മലയാളം ബിഗ് ബോസിലൂടെ പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയ അർജുന്റെയും ശ്രീതുവിന്റെയും പുതിയ വിശേഷങ്ങൾ അറിയാനാണ് നിരവധി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ മദ്രാസ് മലർ എന്ന പുതിയ ഷോർട്ട് ഫിലിമിന്റെ വിശേഷവുമായി എത്തിയിരിക്കുകയാണ് അർജുനും ശ്രീതുവും. ഷോർട്ട് ഫിലിമിൻ ടീസർ പുറത്തിറങ്ങിയതോടെ വൻ വരവേൽപ്പ് തന്നെയാണ് ഇരുവർക്കും ലഭിച്ചിരിക്കുന്നത്. മലയാളം ബിഗ് ബോസിൽ ഇത്രയും അധികം ആരാധകരെ സൃഷ്ടിച്ചിട്ടുള്ള കോംബോ വേറെ തന്നെയില്ല. ഇപ്പോഴും ഇവരുടെ സൗഹൃദം ഇങ്ങനെ തന്നെ തുടർന്നു കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരുമിച്ചെത്തുന്ന വീഡിയോകളും അതേപോലെ തന്നെ ഷോർട്ട് ഫിലിമെല്ലാം കാണാനാണ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ ഒരുമിച്ചെത്തുകയും ചെയ്യുന്നത്. ഷോർട്ട് ഫിലിമിന് വേണ്ടി നിങ്ങൾ ഒന്നാകുന്നവരല്ലേ, റിയൽ ലൈഫിൽ നിങ്ങൾക്ക് ഒന്നായിക്കൂടെ എന്ന ചോദ്യത്തിന് ശ്രീതുവിന്റെയും അർജുന്റെയും മറുപടി ഇങ്ങനെയായിരുന്നു. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങളുടെ ഇടയിൽ നല്ല സൗഹൃദം മാത്രമേ ഉള്ളൂ. പ്രേക്ഷകർക്കെല്ലാവർക്കും ഞങ്ങളെ ബിഗ് ബോസിൽ വെച്ച് കണ്ട ഞങ്ങളുടെ കോംബോയാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഒരുമിക്കുന്നതിൽ ഏറെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഷോർട്ട് ഫിലിമെല്ലാം ചെയ്യുന്നത്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങളുടെ സൗഹൃദം ഞങ്ങൾ ഇതേപോലെ തുടർന്നു കൊണ്ടുപോകുമെന്നാണ് ശ്രീതു വെളിപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീതുവിന്റെ സിനിമ ഉടൻ റിലീസിന് ഒരുങ്ങുകയാണ്.